Empuraan ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് മൊത്തം ആഘോഷമാണ്. അത് കാണാൻ കണ്ണൂരിൽ നിന്ന് കുറച്ച് അധികം കുറച്ച് mohanlal fans വന്നിട്ടുണ്ട്. അവർ വന്നേക്കുന്ന വെറുതെ ഒരു വരവല്ല, വണ്ടി മുഴുവൻ എമ്പുരാനെ നിറച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇവരാണ് കണ്ണൂരിൽ നിന്ന് വന്ന ആ mohanlal fans. ആദ്യം പേര് പറഞ്ഞു തുടങ്ങാം.
രോഹിത്.
ചേട്ടൻ വരുന്നത് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു സ്റ്റിക്കറൊക്കെ അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഒരു പ്രചോദനം എന്തായിരുന്നു?
മണി. അത് മോഹൻലാലുമായിട്ടുള്ള കടുത്ത ഒരു ആരാധനയുടെ പുറത്ത് വന്നതാണ്. പിന്നെ ലാലേട്ടൻ്റെ
ഞങ്ങളൊരു പന്ത്രണ്ട് പേര് വന്നിട്ടുണ്ട്, രണ്ട് വണ്ടിയായിട്ടാണ് വന്നത്.
ആ
അതിലിപ്പോൾ നിലവിലിപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ മെയിനായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും പിന്നെ വരും. ഈ പരിപാടി ഒന്ന് സ്റ്റാർട്ട് ആകുമ്പോഴേക്കും എല്ലാവരും ഇവിടെ എത്തും. നാളെ ഇവിടെ തന്നെ ഞങ്ങൾ ഫസ്റ്റ് ഷോ കാണാൻ പോകാം രാവിലെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ മോഹൻലാലിനോടുള്ള ആരാധന മൂത്തിട്ട് ഞങ്ങളങ്ങ് ഇറങ്ങുകയാണ്. കാരണം ലാലേട്ടൻ ഞങ്ങളുടെ ചങ്കിടിപ്പായിട്ട് അങ്ങനെ നിൽക്കുക. അപ്പോൾ ലാലേട്ടനും പൃഥ്വിരാജിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ വക ഒരു പ്രത്യേക സ്നേഹ സമ്മാനം, ട്രിബ്യൂട്ട് എന്ന് തന്നെ പറയാം.
ഒരു ട്രിബ്യൂട്ട്
അതിനെല്ലാം ഉത്തരവാദിത്തം ഈ ചേട്ടനാണ് വഹിച്ചത്, മണിച്ചേട്ടൻ ഞങ്ങളുടെ ആശാനാണ്.
ചെറുപ്പത്തിനെ ലാലേട്ടനെ ആരാധിക്കുന്നതാണ്. അത് മൊത്തം നമ്മൾ അവിടുന്ന് ലാലേട്ടൻ്റെ കൂടെ പടം കാണണമെന്നില്ല ഒരു ആഗ്രഹം കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ആ അതുകൊണ്ട് മാത്രം വന്നതാണ്.
ലാലേട്ടനെ കാണാൻ വേണ്ടി, ലാലേട്ടൻ്റെ കൂടെ empuraan കാണാൻ വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നത്.
ഞങ്ങൾ നാളെ ഇവിടെ തിയേറ്റർ കത്താൻ പോവാ, അത് തന്നെയാണ് അതിൻ്റെ ഊർജ്ജം, അതാണ്.
കത്തിക്കും.
ആ ലാലേട്ടൻ അതേ ആ സ്ക്രീനിൽ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ തിയേറ്റർ കത്തിക്കും ഞങ്ങൾ. അതന്നെ, വേറെ എന്താ പറയാൻ വാക്കുകളില്ല.
ഇല്ല, മലയാളം
അതിമ അതിമറന്നിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ആ നാളെ ഒന്ന് സ്ക്രീനിൽ പുള്ളിനെ കാണണം ഫുള്ളായിട്ട്. ഇറങ്ങുന്ന മുമ്പിൽ അമ്പത് കോടി കവർ ചെയ്തില്ലേ, ഇത് ആയിരം കോടി അടിക്കുന്ന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്.
മലയാളത്തിലെ ആദ്യത്തെ അഞ്ഞൂറ് കോടിയല്ല ആയിരം കോടി.
ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇത് മുന്നിട്ട് നിൽക്കും. ഈ സിനിമ എന്നും ഓർമ്മിക്കപ്പെടാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് മാറിത്തീരും. അതാണ്
അതായത് ഇന്ത്യൻ സിനിമയ്ക്ക് ഇനി മലയാള സിനിമയുടെ എടുത്ത് കാണാൻ വന്ന ഒരു കെ ജി എഫ് പോലെ
ഒരു എടുത്ത് കാണിക്കുന്ന കെ ജി എഫ് പോലെ എടുത്ത് കാണിക്കാൻ പറ്റുന്നൊരു സിനിമ എമ്പുരാനായിരിക്കും തീർച്ചയായിട്ടും.
എമ്പുരാനായി.
അതിന് പൃഥ്വിരാജ് എല്ലാവിധ രീതിയിലും ആ ഒരു ട്രീറ്റ് നമുക്ക് തരുന്ന ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നുന്നത്?
രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു സത്യം.
നാല് മിനിറ്റ് ട്രെയിലർ
ആ പൊളിച്ച് പൊളിച്ചെടുത്ത ട്രെയിലറായിരുന്നു അതൊക്കെ. ഇന്നിപ്പോൾ തുടരും ട്രെയിലർ ഇറങ്ങി, അത് അടുത്ത ഹിറ്റ് മൂവിയായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ആ ഇന്നിറങ്ങി. അതെ, ഒരു സൈഡിൽ ഖുറേഷി എബ്രഹാം ഹെലികോപ്റ്ററിലൊക്കെ വന്നിറങ്ങുമ്പോൾ അപ്പുറത്ത് ഷൺമുഖം ബ്ലാക്ക് അംബാസിഡറിൽ ഒരു സ്പ്ലെൻഡർ ബൈക്കിൽ വന്നു.
അതെ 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 ലാലേട്ടൻ്റെ പഴയ കളികളൊക്കെ തിരിച്ചു വരുന്നുണ്ട്, വരുന്നുണ്ട് പഴയ കളികളൊക്കെ അതിലേക്ക് തിരിച്ചു വരുന്നുണ്ട്.
ആ ചിരി കളി കാണാൻ കാണുമ്പോൾ എന്ത് തോന്നി?
അതൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമായി. കാരണം ലാലേട്ടൻ ആ മൂഡിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം കുറച്ച് പുള്ളിക്ക് കുറച്ചായിട്ട് ഒരു ഒരു ടഫ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയിട്ട് നല്ലൊരു കാലത്തിലേക്കാണ് ഇനി ചുവടുവെക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് empuraan തുടക്കമാണ്, തുടക്കം എമ്പുരാണ്, വമ്പൻ തുടക്കമാണ്.
തുടക്കം തുടക്കത്തിൽ ഒമ്പം തുടക്കമായിരിക്കും.
കുട്ടിക്കാലം മുതലുള്ള ആരാധനയാണ്. ലാലേട്ടനെ കാണണം, എല്ലാ പടങ്ങളും കണ്ട് തലേ ദിവസം തന്നെ പോയി അവിടെ ടാക്കീസിൽ തമ്പടിച്ച് നമ്മൾ കുറച്ച് പേര് കാണും. അതുപോലെ തന്നെ എമ്പുരാനും തുടരോട് പഴയ നമ്മുടെ ലാലേട്ടൻ തിരിച്ചു വരുന്നതാണ് നമ്മൾ ഒരു എന്താ പറയുക അതിന് രോഹിത് പറഞ്ഞ പ്രതീക്ഷകൾ. അതെ,
എന്താ ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ ബിസിനസ്സാണ്.
ലാലേട്ടൻ വണ്ടി ഒന്ന് കാണിക്കണമെന്നൊക്കെ ഉണ്ടോ?
ലാലേട്ടൻ്റെ കൂടെ തീർച്ചയായിട്ടും ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒന്ന് ആശീർവാദ ഓഫീസിലൊന്ന് പോയിട്ട് ഒന്ന് കാണിക്കാം
ലാലേട്ടനെ കാണിക്കണം തീർച്ചയായിട്ടും ഉണ്ട്. ലാലേട്ടൻ ഇപ്പോൾ നെടുമ്പാശ്ശേരി വന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
ഇറങ്ങിയിട്ടുണ്ട്
ഇറങ്ങിയിട്ടുണ്ട്.
അതെ, ഇറങ്ങിയിട്ടുണ്ട്. അതെ
പറ്റുമെങ്കിൽ നാളെ വണ്ടി ഇവിടെ ഉണ്ടാവും, ഫുൾ ടൈം ഉണ്ടാവും.
അതെ, ലാലേട്ടനെ കാണിക്കണമെന്നാണ് നമ്മളെ ആഗ്രഹം.
ഞങ്ങൾ രാത്രി തന്നെ ഇവിടെ വണ്ടി വെക്കും.
അതിനുവേണ്ടി ആ കണ്ണൂരിനെ നമ്മളിങ്ങോട്ട് പുറപ്പെട്ടത്.
ഓക്കെ, അപ്പോൾ പൊളിക്കട്ടെ ലാലേട്ടൻ
വിളിക്കട്ടെ.
തീർച്ചയായിട്ടും
മനസ്സിലാക്കട്ടെ.
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും.